മൂന്നാറിൽ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മകളെ പീഡിപ്പിച്ച കേസിലെ പ്രതിയെ പിടികൂടിയത് എക്സൈസ് ഉദ്യോഗസ്ഥരുടെ തന്ത്രപരമായ നീക്കത്തിലൂടെ. സംഭവം നടന്ന് അഞ്ച് ദിവസമായി പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ കണ്ടെത്താനാവാത്ത പ്രതിയെയാണ് പുലർച്ചെ ചെക്ക് പോസ്റ്റിലെ എക്സൈസ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്.
കഴിഞ്ഞ പുതുവത്സര തലേന്ന് നടന്ന സംഭവത്തിൽ പ്രതിക്കും ഇയാളുടെ ഭാര്യയ്ക്കുമായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. നാട്ടുകാരുടെയും പോലീസിന്റെയും നേതൃത്വത്തിൽ വ്യാപകമായ തിരച്ചിലും നടത്തി. പക്ഷേ പ്രതിയെ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. മൂന്നാറിൽ നിന്നുള്ള പോലീസ് സംഘ അംഗങ്ങളെ ബോഡിമെട്ട് ചെക്ക് പോസ്റ്റിൽ നിരീക്ഷണത്തിനായി നിയമിച്ചിരുന്നു. എന്നാൽ വ്യാഴാഴ്ച വൈകുന്നേരത്തോടുകൂടി ഡ്യൂട്ടി കഴിഞ്ഞതോടെ ഇവർ മടങ്ങി. ഇന്ന് രാവിലെ അഞ്ചരയോടെ കൂടി തമിഴ്നാട് ബസ്സിൽ പ്രതിയും അതിർത്തി കടക്കുവാൻ എത്തുകയായിരുന്നു. ഈ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് സംശയം തോന്നി. ഇരുവരെയും പുറത്തിറക്കി. ഇതിനിടയിൽ പ്രതിയായ ജാർഖണ്ഡ് സ്വദേശി സൈലാൻ ചെക്ക് പോസ്റ്റിൽ നിന്നും മുങ്ങി. തുടർന്ന് പ്രതിയുടെ ഭാര്യയെ എക്സൈസ് ഉദ്യോഗസ്ഥർ പിടിച്ചുവെച്ചു. ലുക്കൌട്ട് നോട്ടീസിലെ ഫോട്ടോയും പിടികൂടിയ യുവതിയും ഒന്നാണെന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ശാന്തമ്പാറ, മൂന്നാർ പോലീസ് സ്റ്റേഷനുകളിൽ വിവരമറിയിച്ചു. ശാന്തമ്പാറ പോലീസാണ് ആദ്യം എത്തിയത്. തുടർന്ന് മൂന്നാർ സ്റ്റേഷനിൽ നിന്നും ഉദ്യോഗസ്ഥരെത്തി. പോലീസ് എക്സൈസ് ഉദ്യോഗസ്ഥരുടെ വ്യാപക പരിശോധന മേഖലയിൽ നടത്തിയെങ്കിലും പ്രതിയെ കണ്ടെത്തുവാനായില്ല. അതേസമയം ചെക്ക് പോസ്റ്റിൽ നിന്നും മുങ്ങിയ പ്രതി മറ്റൊരു ബസ്സിൽ കയറി തമിഴ്നാട്ടിലേക്ക് തിരിച്ചിരുന്നു. എക്സൈസ് ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും ഒരു സംഘം തമിഴ്നാട്ടിലേക്ക് തിരിക്കുകയും ബസ്സിൽ നിന്ന് പ്രതിയെ പിടികൂടുകയുമായിരുന്നു.
പ്രതിയുടെ ഭാര്യയെ ചെക്ക് പോസ്റ്റിൽ തടഞ്ഞു വെച്ചതിന് ശേഷം ശാന്തൻപാറ, മൂന്നാർ സി ഐമാരെ വിവരം അറിയിക്കുകയും തുടർന്ന് പ്രതിക്കുള്ള തെരച്ചിൽ നടത്തുകയും ചെയ്തു. ഇതിനിടയിൽ ശാന്തൻപാറ, മൂന്നാർ പോലീസ് സ്റ്റേഷനിൽ നിന്നും പാർട്ടി എത്തുകയും അവരോടൊപ്പം നടന്ന് നടത്തിയ തിരച്ചിലിൽ മറ്റൊരു ബസ്സിൽ നിന്നും പ്രതിയെ പിടികൂടി പ്രതിയെയും ഭാര്യയെയും തുടർന്ന് പോലീസിന് കൈമാറിയിട്ടുള്ളതുമാണ്.
തുടർന്ന് ചെക്ക് പോസ്റ്റിൽ എത്തിച്ച പ്രതിയെയും ഭാര്യയെയും മൂന്നാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എന്തായാലും എക്സൈസ് ഉദ്യോഗസ്ഥരുടെ അവസരോചിതമായ ഇടപെടലാണ് പ്രതികളെ പിടികൂടുവാൻ സാധിച്ചത്. തമിഴ്നാട് കടന്നിരുന്നെങ്കിൽ പ്രതികളെ പിന്നീട് പിടികൂടുന്നത് അസാധ്യമാകുമായിരുന്നു എന്നാണ് ഉദ്യോഗസ്ഥരും പറയുന്നത്. Excise preventive officer Yunus E H, grade preventive officer Nelson Mathew, സിഇഒമാരായ ബൈജു സോമരാജ്, ലിബിൻ രാജ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.